biggboss season7 പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ ലാലേട്ടൻ ഷാനവാസിനെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നുണ്ട്. കാരണം ഷാനവാസ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് വീട്ടുകാരെയൊക്കെ പറയുന്ന ഒരു പ്രവണത നമ്മൾ ആദ്യം മുതൽ കാണുന്നുണ്ട്. അതത്ര ശരിയായ ഒരു കാര്യമല്ല. ഷാനവാസിന് അവിടെ നിൽക്കുന്നവരെ പറയാം. ഷാനവാസിൻ്റെ ഭാഗത്തൊരു കുറ്റങ്ങളും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഇത് നമുക്ക് പറയാണ്ട് വയ്യ. എന്താര് പറഞ്ഞാലും ഷാനവാസ് പെട്ടെന്ന് തന്നെ അവരുടെ ഫാമിലിയെ പറയുന്ന ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. നിൻ്റെ ഭർത്താവിനെ പോയി പറ, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിലുള്ളവരെ പോയി പറ, അല്ലെങ്കിൽ നിൻ്റെ അവരെ പറ, ഇവരെ പറ. അതൊരു ശരിയായ കാര്യമല്ല. കാരണം ഷാനവാസിന് ഈ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഇങ്ങനെയുള്ള ഫീൽഡിലൊക്കെ, ബിഗ് ബോസിലല്ല അല്ലാണ്ട് തന്നെ എല്ലാവരുടെ അടുത്തുനിന്നും വളരെ മതിപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ആ ഷാനവാസിൻ്റെ ഈ ഒരു നെഗറ്റീവ് ഷാനവാസിനെ പുറത്ത് ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. മറ്റുള്ളവരങ്ങനെ പറഞ്ഞാൽ പോലും അവിടുത്തെ ഏറ്റവും മുതിർന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ ഷാനവാസിന് അതിനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അതങ്ങനെ പറയരുതെന്ന് പറയാം. പക്ഷേ ഷാനവാസാണ് ഇതിന് മുൻകൈ എടുത്ത് നിൽക്കുന്നത്. എന്താര് പറഞ്ഞാലും ഉടനെ പറയും നിൻ്റെ ഭർത്താവിനെ പോയി പറ, ഭർത്താവിനെയൊക്കെ മരക്കോന്തനെന്നും മന്ദബുദ്ധി എന്നൊക്കെ ഇതൊക്കെ ശരിയായ ഒരു കാര്യമല്ല. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഷാനവാസിൻ്റെ വീട്ടിലുള്ളവരെയൊക്കെ ഇങ്ങനെയാണോ പറയുന്നത്? ഷാനവാസ് ഒരു കാര്യം ചെയ്, ഇത്ര നാളും വീട്ടിലെ ഭർത്താവിനെ അവരെയൊക്കെ പറഞ്ഞില്ലേ, ഇനി ബാക്കിയുള്ള മെമ്പേഴ്സ് ഉണ്ടാകുമല്ലോ, അവരെയും കൂടെയൊക്കെ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ എത്ര ഇറിറ്റേറ്റീവായി ലാലേട്ടനെന്ന് ഓർക്കണം. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇങ്ങനെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നത്. അത് ശരിയായ ഒരു കാര്യമല്ല. എന്തായാലും ആദ്യമൊക്കെ നല്ല ഗെയിമായിരുന്നു. ആ ഒരു ഗെയിം ചേഞ്ചായി ഈ രീതിയിലോട്ട് കൺവെർട്ടായി വന്നിട്ടുണ്ട്. അത് വീണ്ടും ഇനി ഇന്നത്തെ ഈ ഒരു കൊട്ടോടുകൂടി നല്ലതാകുമെങ്കിൽ ഷാനവാസ് ഒരു പക്ഷേ ഈ പറഞ്ഞ കൂട്ട് കപ്പടിക്കാൻ യോഗ്യതയുള്ളതായിട്ട് മാറും. അതല്ലെങ്കിൽ നമുക്ക് കാത്തിരുന്ന് കാണാം ഒരു എവിക്ഷനിലൂടെ.